ഹലോ ഗൈസ്, uppum mulakum പുത്തൻ പ്രൊമോ നമ്മുടെ ശിവാനിയുടെ പ്രണയം വൻ ചർച്ച തന്നെയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ ആരാണ് ആരാണ് ഇനി നമ്മുടെ ഷിബു ആണോ അല്ലെങ്കിൽ വേറെ ആരാണ്? ചിലർക്ക് ശിവാനിയുടെ പ്രണയം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കുറെ കമന്റിൽ നിന്നും എനിക്ക് വ്യക്തമാക്കാൻ കഴിഞ്ഞു, ഞാൻ ആ എപ്പിസോഡ് കാണില്ല എന്ന് ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. ചിലർ അത് ഷിബു ആയിരിക്കുമോ അത് ആരായിരിക്കും എന്ന് ചിലർ ഞാൻ തന്നെയാണോ എന്നൊക്കെ പറഞ്ഞ് കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ആരായിരിക്കും നമ്മുടെ ശിവാനിയുടെ ആ ഒരു പ്രണയ നായകൻ അല്ലേ? നമ്മുടെ lachu ആണെങ്കിൽ നമ്മുടെ keshuവിനെ ചീത്ത പറയുന്നുണ്ട്, എടാ കണ്ടു നോക്കണം, മൂത്തവരെ കണ്ടല്ലേ ഇളയതുങ്ങൾ പഠിക്കുന്നേ, ഇനി അടുത്തതേ വളർന്നു വരുന്നുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ പാറുക്കുട്ടീനെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മുടെ shivani ആണെങ്കിൽ ഫുള്ള് മറ്റേ അനാർക്കലീനെ പാട്ടൊക്കെ ഇട്ട് എന്താ പറയാ ഒരു പൊളി വൈബിലാണ്, ആ റൊമാൻറ്റിക് മൂഡിൽ തന്നെയാണ് നമ്മുടെ shivani. ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അയവിറക്കുന്നു, എന്താ പറയുക ഓരോരോ സ്വപ്നങ്ങൾ കാണുന്നു, ഭയങ്കര പുഞ്ചിരി, ഒറ്റയ്ക്കിരുന്ന് ഭയങ്കര ചിരി, ഒറ്റയ്ക്കിരുന്ന് ഭയങ്കര വർത്താനം, നമ്മുടെ മറ്റുള്ളവരെ കാണുമ്പോഴൊക്കെ ഒരു കൊച്ചു കള്ള എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പൊ ആരായിരിക്കും ദൈവമേ ആ ഒരു പ്രണയ നായകൻ അല്ലേ? ഇനി അത് വെറും എന്താ പറയുക ഊഹം മാത്രമായിരിക്കുമോ? അങ്ങനെയും ആകാം കേട്ടോ. ചിലപ്പോ വെറുതെ നമ്മുടെ shivani ചുമ്മാ പാട്ട് കേൾക്കുന്നതുമാകാം അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.